ഞാൻ വലിയ പണക്കാരനായ എന്നെ പഠിപ്പിച്ച് വലിയ ആളാക്കാൻ വേണ്ടി അമ്മ പണയം വെച്ച വീട് ഇന്ന് ജപ്തിയിലിരിക്കുക. അതെനിക്ക് തിരിച്ചെടുക്കണം.
നീ എത്ര വരെ പഠിച്ചു?
രണ്ടാം ക്ലാസ് വരെ.
രണ്ടാം ക്ലാസ് വരെ പഠിച്ചപ്പോഴേക്കും വീട് ജപ്തി ചെയ്താ?
ഉം, ഒരു മോൻ രണ്ടാം ക്ലാസ് തന്നെ പതിനഞ്ച് കൊല്ലം പഠിച്ച ചാറ്റ വരെ തേണ്ടി പോകും.
വെറുതെ അല്ല എന്റെ അമ്മേനെ പഠിപ്പിക്കാതിരുന്നത്, വീട് പോയാലേ.
ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ.
നിങ്ങൾക്കും എന്നെ പോലെ സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിതുപോലെ പറയായിരുന്നു.
അത് കുഴപ്പമില്ലടി, നീ എന്നെ പോലെ നുണ പറഞ്ഞോ?
അച്ഛൻ ഇപ്പോഴും എന്റെ വില മനസ്സിലാക്കാതെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കണ. ആരാധക ശല്യം കൊണ്ട് വീടിന്റെ പുറത്തോട്ട് ഇറങ്ങാൻ പേടിക്കണവനാണ് ഞാൻ. ഞാൻ ഈ റേഷൻ കാർഡായിട്ട് റേഷൻ കടയിൽ ചെന്ന് അവിടെ ആള് കൂടും, ലാത്തി ചാർജ് നടക്കും. സാമൂഹ്യ അകലം പാലിക്കേണ്ട സമയമാണിത്. എന്തോരം സിനിമാക്കാരെന്നെ വിളിക്കണ്ടെന്ന് അറിയാം.
ഒറ്റപ്പെടലിന്റെ വേദന അറിയണമെങ്കിൽ
രാത്രി കക്കൂസിലിരിക്കുമ്പോ കരണ്ട് പോണം.
മൂടുപോയി മൂടുപോയി.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
കൂടെ ചോദിക്കാനുണ്ട്. ഒരു അമ്മയുടെ ആദി വേവലാതി ഇതൊക്കെ നീ വിചാരിച്ചാ മതി. മോനെ കല്യാണം കഴിഞ്ഞാൽ എന്റെ മോളെ നീ സ്നേഹിക്കൂ?
എന്താ അമ്മച്ചി അങ്ങനെയൊക്കെ ചോദിക്കണത്? എന്റെ പഞ്ചായത്തിൽ വന്ന് ചോദിച്ചു നോക്ക്, കല്യാണം കഴിഞ്ഞ സ്ത്രീകളോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്. അല്ല.